പുണ്യപുരാതന പാവനചരിതയായ ഭാരതാംബ. ഈ ഭാരതത്തിൽ പഴയ കാലം മുതൽ സ്ത്രീകൾക്ക് കൽപ്പിച്ചിരുന്ന മാന്യതയും ആദരവും ആരാധ്യതയും പ്രാധാന്യവും മനസ്സിലാക്കണമെങ്കിൽ ഈ സൂക്തങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ കളിയാടുന്നു. രണ്ടാമത്തേത് ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. പെറ്റമ്മയും ജനിച്ച ഭൂമിയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. പ്രാചീന ഭാരതീയർ കാത്തു സൂക്ഷിച്ചിരുന്ന ഉന്നതമായ സാംസ്കാരിക മൂല്യങ്ങളുള്ള സൂക്തങ്ങളാണ് ഇവ. പ്രാചീന കാലത്ത് സ്ത്രീകൾ പ്രായഭേദമോ സ്ഥാനത്തിൻ്റെ വലിപ്പച്ചെറുപ്പമോ പരിഗണിക്കാതെ തന്നെ ശൈശവം മുതൽ വാർദ്ധക്യം വരെ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുമുള്ള ദുഃഖങ്ങളോ പീഡനങ്ങളോ ഉണ്ടാവരുതെന്നും അവർക്ക് സുഖവും സംതൃപ്തിയും സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും നൽകേണ്ടത് വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും കടമയാണെന്നുമാണ് ഭാരതീയരുടെ വിശ്വാസം. പിതാ രക്ഷതി കൗമാരേ ഭർത്താ രക്ഷതി യൗവനേ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. നാലാമത്തെ വരിയായ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, സ്ത്രീകൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന് വ്യാഖ്യാനിച്ച് അഭിപ്രായം പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ സ്ത്രീക്ക് ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സുരക്ഷ വേണമെന്നാണ് ശ്ലോകകർത്താവ് ഉദ്ദേശിച്ചത്. കൗമാരപ്രായം വരെ കുട്ടിയെ അച്ഛൻ സംരക്ഷിക്കണം, വിവാഹിതയായാൽ ഭർത്താവ് സംരക്ഷിക്കണം, വാർദ്ധക്യത്തിലെത്തിയാൽ പുത്രൻ സംരക്ഷിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഏതു പ്രായത്തിലും വേണ്ട സുരക്ഷ ഏർപ്പെടുത്തി കൊടുക്കേണ്ടത് കുടുംബാംഗങ്ങളുടെ കടമയാണ്. ഒരു സ്ത്രീ എന്നത് മകൾ, കന്യക, സഹോദരി, ഭാര്യ, അമ്മ, ഗൃഹനായിക, അമ്മൂമ്മ എന്നീ സ്ഥാനങ്ങളെ അലങ്കരിക്കുന്നവളും മാത്രമല്ല, ഇന്നത്തെ കാലം ഒരു സ്ത്രീ എന്നത് ഇതിനെല്ലാം പുറമേ സമൂഹത്തിൻ്റെ പല തലങ്ങളിലും പല പദവിയിലും ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥകൾ കൂടിയാണ്. ഈ സാഹചര്യങ്ങളെ നോക്കിയാൽ അവരുടെ രക്ഷയ്ക്ക് സമൂഹം പ്രതിജ്ഞാബദ്ധമായിരിക്കണം. സ്ത്രീ കുടുംബിനിയാണ്. സ്ത്രീ ഒരു വീടിൻ്റെ വിളക്കാണ്. മാതൃത്വത്തിൻ്റെയും സ്ത്രീത്വത്തിൻ്റെയും മാഹാത്മ്യം വാഴ്ത്തി പറയുന്നത് ഭാരതീയർ തന്നെയാണ്. ആ സംസ്കാരമാണ് നമ്മുടെ ഭാരതാംബ എന്ന് നമ്മുടെ രാജ്യത്തെ നാം പ്രകീർത്തിക്കുന്നത്. ഇനി ദേവീ സങ്കല്പം ചിന്തിച്ചാൽ വിദ്യാദേവത സരസ്വതിയും ധനദേവത മഹാലക്ഷ്മിയും ത്രിമൂർത്തികൾക്ക് അവരുടെ പ്രവൃത്തികൾക്ക് ദേവിയുടെ സാന്നിധ്യമില്ലെങ്കിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഒന്നും നടക്കുകയില്ല. സ്ത്രീകളെ വാഴ്ത്തിപ്പറയുന്ന ഭാരതീയ സംസ്കാരമാണ് നമ്മുടേത് എന്ന് വ്യക്തം.